ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് രണ്ടാൾക്കാരെ കാണിച്ചു തരാം കേട്ടോ. ഇതാ നിൽക്കണേ. ഓള് പറയാ എന്താണെന്നറിയോ? ഒരാൾ അടിയിക്ക് എത്തിക്കണ ഗൈസ്. അതായത് ഓള് പറയാണ്, കിക്ക ഇന്റെ നമ്മളെ പുതിയ പെരയിൽ നിൽക്കുന്ന സുഖമൊന്നും എന്റെ പെരയിൽ ഇല്ലട്ടോ, ഒന്നും നിങ്ങൾ വേഗം വരികേ എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചു വരുത്തി. ഓള് പറയാ ഒരാഴ്ചക്ക് നിൽക്കാൻ പോയതാ. ഓളത്ര ഞാൻ പെറ്റിട്ട് 90-ന് വരുന്നു പറഞ്ഞ ആളാണ്. ഇപ്പൊ ഒരാഴ്ച പോലും ഓൾക്ക് ഓളോടെ നിൽക്കാൻ കഴിയുന്നില്ല അല്ലേ? സത്യാവസ്ഥ എന്താ?
സത്യാവസ്ഥ എന്താ? ഇന്നലെ ഇവിടെ എത്തിങ്ങാണ്ട് ഞാൻ മാറ്റിക്കോ നിക്ക വരലിക്ക, ഞാൻ തൂതയിലെത്തിന്ന് വരലിക്ക വരലി.
ഞാൻ പറഞ്ഞ എന്താ, ഞാൻ കുട്ടിനെ ഞാൻ കൊണ്ടുവരികയാണ് 2 ദിവസത്തിന്. അപ്പൊ ഓൾക്ക് പറ്റൂല പറയണ, ഓൾക്ക് കുട്ടിയില്ലാതെ നിക്കാൻ പറ്റൂല. അപ്പൊ വാപ്പാർക്ക് മാത്രം കുട്ടിയില്ലെങ്കിൽ നിക്കാൻ പറ്റും. ഈ ഡിവോഴ്സ് ആവണ ആൾക്കാര്
അന്ന് മുതൽ ഇതിനെ മാറി കിടന്നിട്ടില്ല.
എടി, ഒരു ഉമ്മ പെറ്റു ഒക്കെ ഓക്കെ, പക്ഷെ അതേ സംഭവം വാപ്പാർക്കും ഉണ്ട്, മനസ്സിലായി? നിങ്ങൾ പെറ്റതൊക്കെ
അതില്ലാതെ ഉറങ്ങാൻ.
ആ അങ്ങ അതന്നെ. അപ്പൊ ഈ കണ്ടോ, ഓരോ ആൾക്കാര് 18 കൊല്ലം കഴിഞ്ഞിട്ട് മക്കളെ കാണാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോ ആ മാതാപിതാക്കൾ, ആ ഭർത്താവിന്റെ അവസ്ഥ മാനിക്കണ്ടേ? ആ അതാണ് വാപ്പ ഉമ്മ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾക്ക് മാത്രല്ല, അപ്പൊ 2 ദിവസം എനിക്കും എന്താണ് കുട്ടീനെ കൊണ്ടാനൊക്കെ ഇജ്ജ് തരണം എൻ്റെ കൂടെ നിൽക്കുമ്പോ.
അപ്പൊ ലേബർ റൂമിൽ എങ്ങനെ ഇത് ഇല്ലാതെ നിക്ക ചിക്കുക?
ഓക്കെ, നിങ്ങൾക്ക് എല്ലായിടത്തും കോടതിയിലും നിങ്ങൾക്ക് അനുകൂലം, ഇനി ഇവിടെ നിങ്ങൾക്ക് ഉള്ളപ്പോഴും അനുകൂലം, ഒക്കെ അനുകൂലമാണല്ലോ നിങ്ങൾക്ക്. നമുക്ക് എവിടെ ഒരു
ഓക്കെ, രാത്രിയേ രാത്രി ഇതില്ലാണ്ട് കിടക്കായില്ല.
അതിപ്പോ അപ്പൊ ഞമ്മളോ?
നിങ്ങള് കിടക്കുന്നുണ്ട്.
ആ, അത് നമ്മള് കടക്കല്ലല്ലോ.
നിങ്ങൾ എത്ര മാറി നിക്കണ്? ഞാൻ അതിന് മാറി നിന്നിട്ടില്ല.
അപ്പൊ ഇടക്കൊക്കെ മാറി നിന്ന് നോക്കണോ ഇടക്ക്. അതിപ്പോ ഏതായാലും കുട്ടി എന്താണ് പാല് കുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കുപ്പിപ്പാലാണ് കുടിക്കണത്. അവസ്ഥ അതാണ് സിറ്റുവേഷൻ. അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എന്തായാലും അങ്ങനെ പറഞ്ഞപ്പോ കുട്ടീനെ
എടുത്താണേലും കുഴപ്പമില്ല. ഇനി എന്തേലൊക്കെ ആയായിരുന്നു ഇതാക്കുക. നിങ്ങളവിടെ കൊണ്ടുവന്നാ പിന്നെ ഞാൻ
അല്ല, പിന്നെ കൊണ്ടുവരാൻ വേറെ കാരണം പാടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ കുട്ടീനെ കൊണ്ടുവന്നപ്പോൾ ഞാനും ഉണ്ടെന്ന് പറഞ്ഞിട്ട് കയറി പോന്നാട്ടോ അവള് ഗൈസ്. പിന്നെ അത് പറഞ്ഞപ്പോ ഇനി ഇവരെ വീട്ടിൽ 28-ാം തീയതി ഒരു കല്യാണം വരുന്നുണ്ട്. അപ്പൊ വീണ്ടും അങ്ങോട്ട് തന്നെ പോകണം. പിന്നെ 4-ാം തീയതി ഉമ്മ ഉമ്മറക്ക് പോകുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് വരാന്ന് വിചാരിച്ചിനിയതേ.
ഏത്?
28-ാം തീയതി കല്യാണം.
കല്യാണം ഇനിയും ഇപ്പൊ എത്ര, ഇന്ന് 20-ാം തീയതി ഇല്ലായിട്ടുള്ളൂ.
എന്നിട്ട് അത് പറഞ്ഞ പെണ്ണ് ആ 8 ദിവസം അത് പറ്റൂല അത്.
8 ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി ഇല്ലെങ്കിൽ ഒരു സുഖല്ല. ഞാൻ നല്ല കുട്ടീനെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും കണ്ടപ്പോ അതിനെ കൂട്ടിക്കൊണ്ടുവരാന്ന് വിചാരിച്ചത്. കണ്ടോ കളിക്കണൊക്കെ? ഇപ്പൊ പാലിന്റെ കുപ്പി കൊണ്ടുള്ള കളിയാണ് അവിടെ. എന്തായാലും ഇൻഷാല്ല ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടാണ്. ഡോക്ടറെ, പെരിന്തൽമണ്ണ ഡോക്ടറെ കണ്ട് ഇങ്ങനെ പോരാണ്. സ്കിന്നിന്റെ ഡോക്ടറെ കണ്ടാണ് മോൾക്ക് കാണാൻ വേണ്ടിയിട്ട്. കാരണം ഡ്രൈ സ്കിൻ ആവുകൊണ്ട് കുട്ടിക്ക് ഇങ്ങനെ തൊലി ഇങ്ങനെ അടരുന്ന, അങ്ങനെ പിന്നെ ചെറിയൊരു ചൊറിച്ചിലും കാര്യങ്ങളും.
ഒരു ഇതിങ്ങനെ.
ആ, അതിനെ തൊലി ഇങ്ങനെ ഇതായി പോര്, വെള്ള പൊടി പോലെ പോരും. അത് പറ്റ ഡ്രൈ സ്കിൻ ആവുകൊണ്ടാണ്. അപ്പോൾ ഒന്ന് ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്ത് അതിലേക്കുള്ള ബേബി ലോഷനും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളിങ്ങനെ തിരിച്ചു പോവുകയാണ്. ഓക്കെ അല്ലേ? ഇനി വീട്ടിലെത്തിയിട്ട് ബാക്കി.
ഇന്നലെ വന്നിട്ടോ ഞങ്ങള്.
ഇന്നലെ എത്തിക്കണേ. ഇന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്നലെ ഞങ്ങൾ ഡോക്ടറെ കാണാൻ വേണ്ടി കയറിയപ്പോൾ നേരം വൈകി.
ഈ ഇവിടെ കേറിയപ്പോ
അപ്പോൾ ഇന്ന് ഡോക്ടറെ കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും ഡോക്ടറെ കണ്ട് വീണ്ടും വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. ഓക്കെ അല്ലേ? എന്തായാലും അവൾക്ക് ഇനി പ്രസവത്തിന്റെ ഡേറ്റ് അടുക്കാനായിക്കണു. അതിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും നമ്മൾ കാണിക്കുന്ന ഹോസ്പിറ്റൽ നമ്മുടെ നാട്ടിലാണ്. ആദ്യത്തെ പ്രസവം അവിടെ ആയിരുന്നു, രണ്ടാമത്തെ പ്രസവം നമ്മുടെ നാട്ടിലാണ്. അപ്പൊ ഇനി അഥവാ ഇനി എന്തെങ്കിലും ആഴ്ച 34 വീക്കെങ്കിലും കാത്തിരിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞ 35 വീക്കെങ്കിലും.
35.
ഇപ്പൊ 30 വീക്കായി. ഇനിയിപ്പോ അത് ഒരു 5 വീക്കും കൂടിയേ ഉള്ളൂ.
31 ആയിക്കാം.
31, 30 വീക്ക് എന്നല്ലേ കണ്ട്. ഓക്കെ, അപ്പൊ എന്താണെന്നെങ്കിലും ഇനിയൊരു 3-4 5 ആഴ്ച മാക്സിമം, അതായത് അതിൻ്റെ ഉള്ളിലൊക്കെ ഏകദേശം എന്തെങ്കിലുമൊക്കെ ആയ ആവും.
ഡേറ്റ്.
അപ്പൊ പിന്നെ അങ്ങോട്ട് പോകലും ഇങ്ങോട്ട് വരലൊക്കെ കണക്കല്ലേ. അപ്പൊ എന്തായാലും അത് അതിന്റെ ലക്ഷണങ്ങൾ ഓൾക്കുണ്ട്.
ഉറക്കില്ല, കാലുവേദന, ഊരവേദന, പുറം വേദന, എല്ലായിടത്തും വേദന.
ഉറക്കില്ല, കാലുവേദന, പിന്നെ ഊരവേദന, പുറം വേദന, എല്ലായിടത്തും വേദന. തൊട്ടാ വേദനയാണ്, മുണ്ടിയ വേദനയാണ്. ഓളോടെ പോകുമ്പോൾ ഓൾക്ക് ഒരു വേദനയില്ല. ഇങ്ങോട്ട് വരുമ്പോൾ മാത്രമാണ് ഈ വേദനകൾ ഞാൻ കേൾക്കുന്നത്, അല്ലെങ്കിൽ ഒരു വേദന ഓൾക്കില്ല കേട്ടോ.
ആ, ആടെ നിങ്ങളോട് വിളിച്ചറിയില്ല.
ആളുണ്ടെങ്കിൽ മാത്രമാണ് ഈ പെണ്ണുങ്ങൾക്ക് വേദന ഉണ്ടാവലും, അല്ലാന്നുണ്ടെങ്കിൽ അവനവന്റെ പണികളൊക്കെ ഓള് എടുക്കും കേട്ടോ. ആൾക്കൊരാളെയും കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് വേദന ഉണ്ടാവില്ല, എന്തൊക്കെയോ ഓലിക്ക് പ്രശ്നങ്ങളാവും.
അത് പിന്നെ ഇവിടുന്ന് ഞാൻ തിരുമ്പലും ഇതാക്കലും പാത്രം തിന്നൊക്കെ നമ്മള് ആടെ തിന്ന പാത്രം ഒന്നും മോരക്കൂല.
ആ
എന്തുകൊണ്ടാ?
ആ
താങ്ങാൻ ആളില്ലോർക്ക് തളർച്ച ഉണ്ടാവുള്ളൂ.
അതാണ് താങ്ങാൻ ആളുള്ളവർക്ക് തളർച്ച ഉണ്ടാവുള്ളൂ. അതായത് നമ്മൾ ഉണ്ട് എന്നാണ് വിചാരിക്കുമ്പോൾ അവൾക്ക് തളർച്ചയാവും. കാരണം അപ്പൊ കുമ്പിടാൻ വയ്ക്കൂല. എന്താ അത് കൊണ്ട്.
നല്ല അഭിനയിച്ച നല്ല വേനുണ്ട് എനിക്ക്. ആ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് അത് വിളയനും അതേമാതിരിനി. ഇത് ഇങ്ങോട്ട് തിരിഞ്ഞെടുക്കാൻ കഴിയൂല.
ഓക്കെ, തിരഞ്ഞെടുക്കാൻ കഴിയുന്നില്ല അല്ലേ? അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ നമ്മള് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. നമ്മൾ സമയം 1:30 മണി ആയിക്കുന്നത്. ഇനി ഇവിടെ നല്ലൊരു തട്ടുകടയിൽ നിന്ന് നമുക്ക് എന്താ വെച്ചാൽ നല്ല ഫുഡ് കിട്ടും.
മീൻ വാങ്ങണ്ടേ?
പിന്നെ ഉമ്മ വരുമ്പോൾ മീൻ വാങ്ങാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മീൻ വാങ്ങണം. ഓക്കെ, അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാലേ. സ്ഥിരം ഡയലോഗ് പറ പറ പറ.
എന്ത്?
നിങ്ങൾ സ്ഥിരം അമ്മായിമ്മ സ്ഥിരം ഡയലോഗ് പറ. ഞങ്ങൾ കേറി വന്നില്ലേ?
അല്ലാ, പോകുമ്പോ എന്ത് തടിനാർന്ന കുട്ടി ഇപ്പൊ പതിരെടുത്ത കാണല്ല.
കാനല്ല, ഇതെല്ലാം അമ്മായിമ്മമാരും പറയുവോ?
ഏയ്, എല്ലാ അമ്മമാരും പറയും. അതാണ് ഒരു പഴഞ്ചൊല്ലാണ്, ഒരു പഴഞ്ചൊല്ലി.
എന്നാ നിങ്ങളെ പോലുള്ളവരെ പറയുള്ളൂ, ബാക്കിയുള്ള എന്ത് പഴഞ്ചൊല്ല്?
വരുമ്പോ എന്തേലൊക്കെ ഒന്ന് പറയാന്ന്.
ഏ, അതിനൊന്ന് പറയൂ.
വരുമ്പോ എന്തേലൊക്കെ ഒന്ന് പറയണ്ട, അതിനൊന്ന് പറയും.
എന്റെ പേര് അങ്ങനെ പറയൂ? പറയുമല്ലോ.
അവിടുന്ന് പറയില്ലല്ലോ.
അതിന് ഓളെ ആങ്ങള കല്യാണം കഴിച്ചിട്ട്
ഏ,
ആങ്ങളാരില്ലല്ലോ കല്യാണം കഴിച്ച് പറയാന്.
ആങ്ങളാരില്ലല്ലോ.
ആ അങ്ങനൊന്നും ഇല്ല.
ആങ്ങളാരുണ്ടെങ്കിൽ തള്ളാർക്ക് ഇത്തിരി
ഇവരിത് പറയുമ്പോ ഇതൊക്കെ ബാധിക്കണ ആർക്കറിയോ?
കണക്ക്.
ആ, അത് ആ ബോധമുണ്ട്. ഏ ഏ
നിങ്ങളങ്ങനെ പറയണ്ടോ?
എനിക്കറിയ, നമ്മളൊക്കെ നോക്കിയിട്ടേ മനസ്സിലാക്കുള്ളൂ.
എന്ത് എന്ത് അത് പൊട്ടിച്ച് ആ ബോധമുണ്ട്.
ബോധമുണ്ട്. എന്നോട് പറയാൻ പറ്റില്ലല്ലോ, അപ്പൊ എന്നോട് പറയും.
അന്നെ ഉറക്കും.
ആ ആ ഓക്കെ ഗായ്സ്, ഇപ്പൊ മനസ്സിലായില്ലേ?
ആ.
എല്ലാവരെയും അവസ്ഥ തന്നെയാവും ചിലപ്പോ മിക്കവാറും ആണുങ്ങളുടെ അവസ്ഥ. ആണുങ്ങളാരും ഇങ്ങോട്ട് കേറി പെണ്ണുങ്ങളാരും ഇങ്ങോട്ട് വരുമ്പോ ഒരാഴ്ചക്ക് കുട്ടിനെ ആയിട്ട് വരുമ്പോ അല്ലോ ഇത് എന്താണ് ഈ കുട്ടി ഇങ്ങനെ അയക്കണ, ഇനി നന്നായി നന്നായി എന്നായിട്ട് പറയൂല.
അയേ ചെലപ്പോ ഇന്റെ
ഇപ്പൊ അതോളം നന്നായിക്കോളൂ.
ഏ
ചെങ്ങാഴ്ചകളൊക്കെ വിളിച്ചപ്പോ ഓലൊക്കെ പറയതേ, അപ്പൊ ഓളറിയാ എന്താല്ലേ നമ്മള് നല്ലോണം തിന്നാൻ കൊടുത്ത ആടത്തിപ്പോ ശരിയടിയാ കലുണ്ടാവൂല.
എന്ത്? ഓക്കെ ഓക്കെ ഗായ്സ്, ഇതാണോ? അല്ല, ഉമ്മാക്ക് ഇവിടുന്ന് പോകുമ്പോ ഇത് തിന്നലുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊ നന്നായിക്കണേ.
ഇപ്പൊ ഞാൻ സത്യം അറിയില്ല എന്താ വെച്ചാ ഞാൻ ചക്കരനായിട്ട് പോണ വരെ ഒരു അപ്പോ ഒരു കൈ ചോറ് തിന്ന കുട്ടി അവിടെ പോയി വന്നുകൊണ്ട് കുട്ടി തിന്നണില്ല.
ആ ഏ
ആ ഇല്ല.
ഇപ്പൊ വീണ്ടും തിന്നൽ തുടങ്ങിയെടുത്തിന്.
ഇപ്പൊ തിന്നൽ തുടങ്ങിക്കണേ.
ഇപ്പൊ ഞാൻ എന്താണ് നാട്ടേരി ഇട്ടിട്ട് തൊള്ള ആകെ വെച്ചു.
എന്നാലും ആദ്യം തിന്നണ കണക്കൊന്നും തിന്നില്ല ഇപ്പൊ.
അതെ, അത് തിന്നു ആകെ മൂന്ന് വായ രണ്ട് വായ അതിന് മീതെ തിന്നണില്ല.
തിന്നണില്ല. രണ്ട് വായ മൂന്ന് വായ എത്ര?
തിന്നണ.
അലേഹ ബേ എവിടെ? ബേ അലേ ബേനും കാണിച്ചു കൊടുക്കണി മൊട്ട അടിച്ചിട്ട്.
മൊട്ടവേ.
രണ്ട് ബേനി ഞാൻ ഇന്നലെ രാത്രി ഒരാള് നീച്ചിരുന്നിട്ട് കരിയ, കണ്ണടച്ച് കരിയ.
ഇത് ഉറങ്ങിയിട്ടേ ഇല്ല അല്ലാ.
ഏയ് ഇത് പിന്നെ ഏയ് തീരല്ല.
ഏ
ഇവിടെ അമ്പലത്ത് പാട്ടേക്കണ വരെ തോന്നിട്ടാവോ അവിടെ.
ഞാൻ അമ്പലത്തിൽ പാട്ട് കേട്ടിട്ട് ഉറങ്ങിയിട്ടില്ല.
ഞാന് ഓളെ ഉറക്കി ബാത്റൂമിൽ പോയപ്പോ പാട്ട് കേൾക്കണ്ടപ്പോ വിചാരിച്ച അഞ്ഞു കൂട്ടി ഉറങ്ങിയിട്ടല്ലോ.
ആ, അതെ.
ഇല്ല, അപ്പളും ഉറങ്ങിയിട്ടില്ല, ഒന്നും ഉറങ്ങിയില്ല.
പാട്ട് കേൾക്കുമ്പോ ഉറങ്ങും.
എവിടെ ബേ എവിടെ?
ഇല്ല. ഇതാ ബേ ശുണ്ടരി ബേ.
കണ്ണുറന്നു.
ഇതിന്റെ സ്കിന്ന് ഇപ്പൊ തന്നെ നോക്കിക്കോട്ടോ, ഡ്രൈ സ്കിൻ ആവണത്.
ഓക്കേതോ?
എന്താ?
ആ എന്താ?
ഓയിലൊന്നും തേക്കണ്ടാന്ന്.
ഓല് തേക്കണ്ടാന്നോ?
നമ്മള് തേക്കല്ലേ ചെയ്യാ, നമ്മള് സ്കിന്നാകുമ്പോ വേഗം തേക്കല്ലേ ചെയ്യാ.
അതിന് കൊറേ ബോഡി ലോഷനും കാര്യങ്ങളൊക്കെ തന്നിക്കണേ.
അതും തേക്കരുത്. അതെന്താ ചേമ്പിന്റെ ഇലയില് വെള്ളം നിക്കണ അതിലെ നിക്ക നമ്മളെ സ്കിന്നൊക്കെ വെള്ളം ആവൂല അങ്ങനൊക്കെ പറഞ്ഞു. നമ്മള് വേഗം കുളിക്കുമ്പോ വേഗം
പക്ഷെ പണ്ടത്തെ കുട്ടികൾക്ക് വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ട് കുളിപ്പിക്കില്ലേ?
ശരി, നമ്മള് വേഗം
അതിന് പണ്ട് പെണ്ണുങ്ങൾ പെറ്റടക്കുമ്പോ ഓരോ ചെമ്പട്ടി ലേഖം തിന്നിരുന്നു. ഇപ്പഴത്തെ
ഏയ് കുട്ടിയുടെ മാറിപ്പ എന്റെ
ഡോക്ടർമാർ
ഏ
കുട്ടിയുടെ മാറിപ്പ എന്റെ.
അങ്ങനെ തന്നെയാണ് ഇപ്പഴേ.
എന്ത്?
ഡോക്ടർമാരുടെ ലേഖം തിന്നരുത്, അരിഷ്ടം തിന്നരുത്, തൂറെ പോകൂല.
ഏ ആ
അതെന്താ അറിയോ? ഇപ്പൊ 2 ദിവസം മുന്നേ, 2 ദിവസം അല്ല, കുറച്ച് ദിവസം മുന്നേ ഇവിടുത്തെ ഡോക്ടറെ കാണിക്കാൻ പോയി. അതിൽ ആ ഡോക്ടർ പറഞ്ഞ് അരിഷ്ടവും ലേഹ്യം ഒന്നും തിന്നണ്ട പറഞ്ഞു എന്നോട്.
ആ ആ
അതിനുള്ള ഭ്രാന്താണ് ആ തീർക്കണത്.
ഇഷ്ടം ലേഖ്യൊന്നും തിന്നണ്ടാന്ന്.
പിന്നെ മൂന്നാമേടം പറഞ്ഞ് അത് തിന്നണ്ട, അത് ശരിയാവില്ല, സ്റ്റിച്ചിനൊക്കെ പ്രശ്നമാണ്.
ഓക്കെ ഓക്കെ ഗായ്സ്, അങ്ങനെ
എന്നാ പണ്ടത്തെ പെണ്ണുങ്ങൾക്ക് ഇതൊന്നും ഒരു കേടുണ്ടായിരുന്നില്ല.
എന്ത് സ്റ്റിച്ചിനാ?
ഓരോ ചെമ്പട്ടി അല്ലേ.
അതന്നെ ആ ഡോക്ടർ എന്താ പറഞ്ഞു, പണ്ടത്തെ പെണ്ണുങ്ങൾക്ക് തിന്നല്ലാത്തോണ്ടാണ് ലേഹ്യം ഉണ്ടാക്കി കൊടുക്കണേ, ഇപ്പൊ നല്ലോണം തിന്നാലോ അപ്പൊ തിന്നോളാ.
എന്താ അതിന് നല്ല പൈസ വേണം ഉണ്ടാക്കണമെങ്കിൽ? അതിന് അരി വാങ്ങിക്കൂടെ ഞങ്ങൾക്ക്?
അപ്പൊ അതന്നെ പറഞ്ഞേ, അത് നിങ്ങക്ക് തിന്നല്ലാത്തോണ്ടാണ് പറഞ്ഞേ.
അല്ലാതെ ആടൊന്നും ഇവർക്ക് പറ്റാറ്റല്ല.
അതെ.
ആടൊന്നല്ല തിന്നാൻ തന്നെ, ലേഹ്യത്തിന്റെ കാര്യം പറയുന്നേ.
ലേഹ്യത്തില് ആടല്ല ഉണ്ടാവുക.
അല്ല, ഉള്ളി.
ഇപ്പത്തെ ഡോക്ടർമാര് തിന്നണ്ട ആദ്യത്തെ പോലെ വേണോ?
തിന്നണ്ട പറയും.
നിങ്ങളോടാ ഡോക്ടർ എന്താ ചോദിച്ചു, നിങ്ങക്ക് തണ്ടൽ വേദന മാറിക്കണോ ചോദിച്ചാ നിങ്ങളെന്താ പറഞ്ഞില്ല. പിന്നെ തിന്നിട്ടെന്താ?
തണ്ടൽ വേദന ഉണ്ടാകാനിരിക്കോ?
ആ പിന്നെ ഇപ്പൊ എന്താ നിങ്ങള് പിന്നെ തിന്നിട്ട് എന്ത് തേങ്ങ കാര്യം ഇനി?
അങ്ങനെയല്ല, അതിനൊക്കെ ഒരു പള്ളേരി കുട്ടി കിടക്കുമ്പോ ആ കുട്ടി പോണ ഒരു ഇതുണ്ടാവും,
അങ്ങനല്ല.
എന്തുണ്ടാവും?
ഒരു പച്ച പള്ളേരിക്കും. ആ പച്ച പള്ളേരിക്ക് നമ്മൾ എന്തൊക്കെ തിന്നണം.
അതെ, ആമാശയത്തിന്റെ ഉള്ളിൽ നിന്നാണല്ലോ കുട്ടി പോണത്. സമ്മതിച്ച്.
നിങ്ങൾ തിന്നണ്ട ഇച്ചിരി തേങ്ങ.
ഇമ്മനോടെ പറയും, ഇമ്മ പൈസ എന്താ തിന്നാള് ലേഹ്യണ്ട്, എന്താ തിന്നാള് ലേഹ്യണ്ട്, ഇപ്പൊ കൊടുന്നരാ. എന്ത് ചോദിച്ചാലും ഒരു ലേഹ്യണ്ട്.
അതിന് ശരി പറ്റുകൾക്കും പറ്റി തിന്നോ.
ആ നല്ല ആളോടാ പറയുന്നത്.
ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവിടെ എത്തിയിട്ടുണ്ട്.
അല്ലേ നിങ്ങള്.
അതെ, അതേ ലേഹ്യൊക്കെ തിന്നു.
അലേ തിന്നുവേ,
ഏ
അലേ തിന്നണ്ടേ.
അതൊന്നില്ലേ?
ഏ
ഇന്റെ ലേഹ്യൊക്കെ തിന്നുന്ന ആളാണ്. പകുതി മുക്കാലോളം തിന്നിക്കണ.
സൗഫി വെച്ചടക്കുമ്പോ
ഇജ്ജ് പെറ്റടക്കടി.
സൗഫി വെച്ചെടുക്കുമ്പോ ഓളെ ലേക്കൊക്കെ ഇവളെ തിന്നീന്ന്, അതേമാതിരി ഇജ്ജ് തിന്നോ.
ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് ലേഖൊക്കെ ആരെങ്കിലൊക്കെ തിന്നി. എന്തായാലും ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട് ഇൻഷാ അല്ലാ.
അതുകൊണ്ട് നാളെ പെറ്റടക്കണ ആൾക്കാർക്ക് കടന്നാ മതി, ഉള്ള ചോറും കൊടുക്കാം.
ഏ
മറ്റത് ഉള്ളി വരകിയിട്ട് ഒരു ദിവസം ഉറക്കം ഒഴിച്ചണം.
ഇപ്പൊ
ഏ
ആട്ട് ഇപ്പൊ പണിയില്ല.
പണിയില്ല നോക്കാന്.
ഉം.
ഇന്നിപ്പോ എന്താ ഇപ്പൊ മഞ്ഞളില്ല, തൈലല്ല, ഒരു തേങ്ങയില്ല.
ഉം.
ഇപ്പൊ പട്ടി എങ്ങനെയാണ് വെളുത്ത് കുച്ചി പോയി പെറ്റിട്ട് തിരിച്ചു പോരൂലേ, അതേമാതിരി ഇപ്പത്തെ പെണ്ണുങ്ങള്.
അതാ നിങ്ങളെയൊക്കെ പട്ടിയാക്കി.
അല്ലേ, ഇതൊക്കെ ചെയ്തിട്ട് നിങ്ങക്ക് ഒരു വേദനയില്ല.
ഞാൻ തള്ളയെ എല്ലാ വേദനയും ഉണ്ടാവും. എനിക്ക് ചെറുപ്പത്തിലൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
ആ അങ്ങനെയൊന്നല്ല.
എനിക്ക് ഇപ്പോഴാണ് വേദനകൾ വന്നിക്കണത്. എനിക്ക് ചെറുപ്പത്തിലൊക്കെ
ആ ഡോക്ടർ പറയുമ്പോ നിങ്ങളെന്താ പറയാന്ന്?
ആ അങ്ങനെ തന്നെ എനിക്ക് ഇപ്പോഴാ വന്നിക്കണത്.
എന്താ അങ്ങനത്തെ?
വയസ്സായ പിന്നെ വേദനകൾ വരാതിരിക്കുവോ?
ആ വയസ്സ് ഞങ്ങക്ക് കൊറയൊന്നല്ല കൂടുന്നെ ചെയ്യും.
അന്റെ പ്രായത്തിലൊക്കെ ഞാനുണ്ടല്ലോ അനങ്ങന്മാരെ മറച്ചു.
നിങ്ങള് തുള്ളി ചാടുന്ന കുഞ്ഞിപ്പുഴയായിരുന്നു.
അല്ലാ, എന്നാ ശരി മക്കളെ, ഇവിടെ തല്ല് തുടങ്ങിക്കണ്.
ഞങ്ങൾ വേറെ യുദ്ധം ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് പക്ഷെ.
ഞങ്ങൾ വേറെ യുദ്ധം എന്താ?
നമ്മൾ വിചാരിച്ച കണ്ടന്റ് ഇതല്ല, ഇത് കണ്ടന്റ് മാറി. നമ്മളൊന്ന് അമ്മായിമ്മ അമ്മായിമ്മ പോലെ ആക്കിയത് ഇപ്പൊ മകള് പോലായി.
മരുവള് അമ്മായിമ്മ ഉദ്ദേശിച്ചത് മകളും ഉമ്മയായി.
മകളും ഉമ്മയായി പോയി അടി.
ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ.